കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നു. അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുന്ന ഒരു മകൻ പോലും ഒരു മകൾ പോലും കർത്താവ് ലജ്ജിക്കാൻ ഇടയാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ തിരു നിന്റെ തിരുച്ചോര ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുവിഴാല മുറിവിനെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ കുമ്പിട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിഴാൽ മുറിവേറ്റവനെ, കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, കർത്താവേ, നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഈ ഭാരപ്പെട്ട മക്കള് കർത്താവെ ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങള് അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിനൊക്കെ വരിക ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ നടത്തിയ കർത്താവെ, നിന്റെ ആശ്വാസം അക്ഷരാർത്ഥത്തില് ഈ പ്രാർത്ഥന കൊണ്ട് അങ്ങയുടെ മക്കളെ അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. ഏത് കാര്യത്തിന് വേണ്ടിയാണോ, ഏത് കാര്യത്തിന് വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പോഴും ഭാരപ്പെട്ടിരിക്കണത്, ആ വിഷയത്തിൽ കർത്താവ് ഇന്ന് രാത്രി ഏഴ് മണിക്കുള്ളിലെ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സാമ്പത്തിക വിഷയമാകാം, കോടതി കേസാകാം, വസ്തു വിൽപ്പനയോ വാങ്ങലോ ആകാം, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കത്താകാം, അല്ലെങ്കിൽ ഒരു ഇമെയിലാകാം, അല്ലെങ്കിൽ ഒരു അനുവാദമാകാം. എന്താണ് ഈശോ തടഞ്ഞു നിർത്തിയിരിക്കണത്? ആ തടസ്സമെല്ലാം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ്. കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ ഈശോ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. രോഗികള്, പീഡിതര്, മനപ്രയാസമുള്ളവര്, കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവര്, മക്കളെ ഓർത്ത് വേദി കൊള്ളുന്നവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, കർത്താവ് അവർക്കെല്ലാം കർത്താവെ നിന്റെ സാധ്യത നൽകിയ പുതിയ വഴി അവരെ കൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കർത്താവ് നീ അവരെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. സമീപസ്ഥരും വിദൂരസ്ഥരുമായ മക്കളെ കർത്താവിന്റെ ദൃശ്യത്തിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മക്കളില്ലാത്തവരെ, ഗർഭശിശുക്കൾക്ക് വൈകല്യം ഉണ്ടെന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നവരെ, അവിടെ വയറിൽ കർത്താവ് നീ ഇപ്പൊ നിന്റെ തിരുവാർന്ന വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത ഉദരങ്ങളിൽ കർത്താവ് നിന്റെ കൈകൾ വെച്ചുകൊണ്ട് കർത്താവ് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. പീഡിതരെ, സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ, കേസ് അകപ്പെട്ടിരിക്കുന്നവരെ, ഭീഷണിക്ക് വന്നിരിക്കുന്നവരെ, ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം കർത്താവ് അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ, അതിന്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരെ കർത്താവിന്റെ കരുണ അവരെ സ്ഥാപിക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗങ്ങളെ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക ഞാൻ നിന്നോടുണ്ട് നിന്നോട് കൊണ്ടെന്ന് അളിച്ച കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കാൻ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കയറ കരങ്ങളിലേക്ക് നിന്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ നിന്നെ ആശീർവദിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, മറിയം ഉയർത്തിയ ഒരു ബാനർ, മറിയം ഉച്ചത്തിൽ പ്രഘോഷിച്ച ഒരു സ്ലോഗൻ എന്താണത്? ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ, ജീവിതത്തെ വീണ്ടെടുക്കൂ. അതാണ് ക്രിസ്തുവിനെ തേടിപ്പിഴി. ഇപ്പൊ എന്നാ ഇന്ദിരാഗാന്ധിയൊക്കെ പണ്ട് പറഞ്ഞില്ലേ, ഗരീബി കിട്ടാവൂ എന്താ ദാരിദ്ര്യം അകറ്റു പണിയെടുക്കൂ എന്നൊക്കെ പറഞ്ഞില്ലേ. അതുപോലെ അമ്മ ഉയർത്തിയ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് എന്താണ്? ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ, ഇല്ലായ്മയ്ക്ക് പരിഹാരം കാണും. അതാര് പറഞ്ഞ? അമ്മ പറഞ്ഞല്ലേ. ആ കാനായിലെ കുടുംബത്തിൽ നിൽക്കുമ്പോ അമ്മ ഉയർത്തിയ സ്ലോഗനാണ്. ആ കുടുംബത്തിലെ കുറച്ച് വല്ലായ്മയും ഇല്ലായ്മയും കണ്ടപ്പോ അമ്മ യേശുവിൻ്റെ അടുത്തേക്ക് റഷ് ചെയ്യാൻ, എന്നിട്ട് അത് ആ ഇല്ലായ്മ പറയേണ്ട ആള് ഈശോയാണെന്ന് ലോകത്തിന് അടയാളപ്പെടുത്തി കൊടുത്തത് അമ്മയാണ്. അതാണ് receive Jesus Christ and get saved, receive Jesus Christ and get pacified, receive Jesus Christ and get contented. എല്ലാത്തിനും പരിഹാരം. നിന്റെ ശൂന്യത, ആന്തരിക ശൂന്യതാ ബോധങ്ങൾക്കും സാത്വിക സ്വത്വങ്ങൾ കൊണ്ട് നിറക്കുന്നത് ക്രിസ്തുവാണ്. അതാണ് മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണത്. ഒരില്ലായ്മ. വീഞ്ഞവിടെ ഒരു ആ വിഷയം അവതരിപ്പിക്കാനുള്ള ഒരു മാധ്യമം മാത്രമാണ്. വിഷയം എന്താണ്? മനുഷ്യരാശിയുടെ മനുഷ്യജീവിതത്തിന്റെ ഇല്ലായ്മകളും പോരായ്മകളുമാണ്. ഇതെല്ലാം പരിഹാരം അമ്മ നിശ്ചയിക്കേണ്ടത്. ആ അർത്ഥത്തിലാണ് ഉടമ്പടിയിലെ അവൻ പറയണത് പോലെ ചെയ്യാൻ പറയണത്. ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ, ഇല്ലായ്മയ്ക്ക് പരിഹാരം ഉണ്ടാക്കൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഉടമ്പടി പറയണത്. എന്താണ്? അവൻ പറയണത് പോലെ ജീവിച്ചുകൊണ്ട്. യോഹന്നാൻ രാജ ഒന്നുമുള്ള ഒരു വചനം.
മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹവിരുന്ന് നടന്നു.
മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ വിവാഹവിരുന്ന് നടന്നു.
യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
യേശു ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടു.
അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
അവിടെ വീഞ്ഞ് തീർന്നു പോയി. യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്?
യേശു അവളോട് പറഞ്ഞു, സ്ത്രീ, എനിക്ക് നിനക്കുണ്ട്, എന്റെ സമയം ഇനി ആകിട്ടില്ല.
എന്റെ സമയം ഇനിയും ആയിട്ടില്ല. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിന്നോട് പറയുന്നത്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക. ഇതിൻ്റെ അകത്തെല്ലാം ദൈവാനുഭവത്തിന്റെ ദൈവിക പദ്ധതിയുടെ മർമ്മമുണ്ടെന്ന് എങ്ങനെ വെളിപ്പെട്ടത്? കൃപാസനത്തിൽ മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഒരു ദാനമാണ്, ഉപദാനം. എന്താണത്? ദുരന്തമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. എന്ത് പ്രാർത്ഥിക്കണം എന്നാണ്? ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം. അതാണ് സംഭവം. എല്ലാ വിഷയങ്ങൾക്കും ദൈവിക നിർദ്ധാരണ പരിഹാര മാർഗമാണ് ഉടമ്പടി. അപ്പൊ നീ ഉടമ്പടിയിലാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് അവർ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.